അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് പാൽപ്പായസം തയ്യാറാക്കാൻ കൂറ്റൻ വാർപ്പ് പരുമലയിൽ നിന്ന്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണന് നിവേദിക്കാനുള്ള പാൽപ്പായസം തയ്യാറാക്കാൻ പരുമലയിൽ നിർമ്മിച്ച 1500 ലിറ്ററിന്റെ പുതിയ വാർപ്പ് അമ്പലപ്പുഴയിൽ എത്തിച്ചു. Artisans maintenance and traditional trading കമ്പനിയുടെ ചുമതലയിൽ മാന്നാർ പരുമല കാട്ടുംപുറത്ത് പി.പി. അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിൽ 50ഓളം തൊഴിലാളികളുടെ 6 മാസത്തെ ശ്രമഫലമായിട്ടാണ് വാർപ്പ് നിർമ്മിച്ചത്.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിവേദിക്കാനുള്ള പ്രശസ്തമായ പാൽപ്പായസം തയ്യാറാക്കാൻ മാന്നാർ പരുമലയിൽ നിർമ്മിച്ച 1500 ലിറ്ററിന്റെ പുതിയ വാർപ്പ് അമ്പലപ്പുഴയിലെത്തിച്ചു. Artisans maintenance and traditional trading കമ്പനിയുടെ ചുമതലയിൽ മാന്നാർ പരുമല കാട്ടുംപുറത്ത് പി.പി. അനന്തനാചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിൽ 50ഓളം തൊഴിലാളികളുടെ 6 മാസത്തെ ശ്രമഫലമായാണ് വാർപ്പ് നിർമ്മിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച വാർപ്പിന് ഏകദേശം 25 ലക്ഷത്തോളം രൂപയാണ് നിർമ്മാണ ചെലവ്. 4.5 പതിറ്റാണ്ടായി ഉപയോഗിച്ചിരുന്ന 800 ലിറ്ററിന്റെ വാർപ്പിൽ പരമാവധി 250 ലിറ്റർ പാൽപ്പായസമാണ് തയ്യാറാക്കിയിരുന്നത്. ഇത് മതിയാകാതെ വന്നതോടെ അളവ് കൂട്ടാനുള്ള തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈക്കൊള്ളുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വാർപ്പ് നിർമ്മിച്ചത്. ശബരിമല, പാറമേക്കാവ്, ഏറ്റുമാനൂർ, മലയാലപ്പുഴ തുടങ്ങി കേരളത്തിലെ മിക്ക പ്രമുഖ ക്ഷേത്രങ്ങളിലെയും കൊടിമരങ്ങൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ജോലികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായ ശില്പിയാണ് പി.പി. അനന്തനാചാരി. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നിവേദ്യം തയ്യാറാക്കുന്ന ഭീമൻ നാലുകാതൻ വാർപ്പുകളും നിർമ്മിച്ചത്. ശബരിമല, കൊടുങ്ങല്ലൂർ ക്ഷേത്രങ്ങളിലെ അകത്തെ തിടപ്പള്ളിയിലേക്കുള്ള നിവേദ്യപാത്രങ്ങളും അനന്തനാചാര്യയുടെ പണിശാലയിലായിരുന്നു നിർമ്മിച്ചത്. 2 വർഷം മുൻപ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് 225 കിലോ വരുന്ന പിത്തള തകിടിൽ 9 അടി പൊക്കത്തിലും 7.5 അടി വീതിയിലുമുള്ള തുലാഭാരത്തട്ടും അനന്തനാചാര്യയും സംഘവുമായിരുന്നു നിർമ്മിച്ചത്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ വാർപ്പ് ഇന്ന് ഇവിടെ നിന്ന് പണികൾ പൂർത്തീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പാൽപ്പായസത്തിന് വേണ്ടി വാർപ്പുകൾ കൊടുത്ത അതേ രീതിയിലുള്ള അതേ നിർമ്മാണ രീതിയും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വാർപ്പാണ്. ഏകദേശം 2000 കിലോയ്ക്കടുത്ത് തൂക്കം വരുന്ന വാർപ്പ് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് 2 മണിക്ക് ശേഷം അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയിൽ വെച്ച് അവിടെ സമർപ്പിക്കുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഇതിൻ്റെ മുഴുവൻ പണവും നൽകുന്നത്. സ്പോൺസർഷിപ്പിലല്ലാണ്, അല്ലാതെ ചെയ്യുന്ന വാർപ്പാണിത്. ഒരു 6 മാസത്തിന് മുകളിൽ സമയമെടുത്ത് 10-50-ൽ പരം പണിക്കാർ വേണം. ആലക്കൽ രാജേന്ദ്രനാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പണികൾക്ക് ചുമതല വഹിച്ചത്. മണിയനെ, ജഗന്നാഥനെ, മറ്റ് കൂടെ പണിത കുറച്ചേറെ ആൾക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വാർപ്പ് ഈ രീതിയിൽ ഇന്ന് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. എത്ര
തുക.
25 ലക്ഷത്തിനും 30 ലക്ഷത്തിനകത്ത് വില വരുന്നതാണ് ഈ വാർപ്പ്.
കഴിഞ്ഞ ദിവസം അനന്തനാചാര്യയുടെ പരുമലയിലെ പണിശാലയിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് വാഹനത്തിൽ കയറ്റി അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ച പുതിയ വാർപ്പ് തിടപ്പള്ളിയുടെ ഭിത്തി പൊളിച്ചാണ് അകത്ത് കടത്തിയത്. പുതിയ വാർപ്പ് സ്ഥാപിക്കുന്നതിനായി തിടപ്പള്ളിയുടെ നവീകരണ പ്രവൃത്തികൾ ആഴ്ചകൾക്ക് മുന്നേ ആരംഭിച്ചിരുന്നു. വാർപ്പിന്റെ വലിപ്പത്തിനനുസരിച്ച് അടുപ്പ് പാകപ്പെടുത്തിയിട്ടുണ്ട്. പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ശനിയാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെടുന്ന വാർപ്പിൽ ഉടൻ തന്നെ പാൽപ്പായസം പാചകം ആരംഭിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ നീക്കം. CD NET News, Mannar.